ശുക്ലാംഭരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം.
സ്വാഗത പ്രസംഗത്തിനായിട്ട് Shri K B Sreekumar, general manager, Janmabhumi ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ രാധാകൃഷ്ണേട്ടൻ, ശ്രീ കുഞ്ഞിക്കണ്ണൻ ചേട്ടൻ, ഇരിക്കുക, Shri K N R K N R ചേട്ടൻ, സദസ്സിലുള്ള മുതിർന്ന സഹോദരന്മാരെ, സ്നേഹനിധികളായ ജന്മഭൂമിയുടെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമസ്കാരം.
ഓൾറെഡി ഉള്ളത് അത് തന്നെ വെച്ചാൽ മതി കേട്ടോ, വേറെ എടുക്കണ്ട.
ജന്മഭൂമിയുടെ പ്രവർത്തക സംഗമം
നല്ല നോക്കി വെച്ചോ.
നമ്മൾ ഏതാണ്ട് കുറേ വർഷങ്ങൾ തുടർച്ചയായിട്ട് നടത്തിയിരുന്നു.
പിന്നീട് കൊറോണ വന്ന സമയത്ത് അത്തരം ഒത്തുചേരലുകൾ അസാധ്യമായപ്പോൾ അത് സ്വാഭാവികമായി നമുക്ക് നിർത്തേണ്ടി വന്നു. കൊറോണ മാറിയ സാഹചര്യത്തിൽ ഉടൻ തന്നെ അത് പുനരാരംഭിക്കുന്നതിനും അപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് സാധ്യമല്ലായിരുന്നു. പക്ഷേ ഈ വർഷത്തിന്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. ജന്മഭൂമി പത്രം ആരംഭിച്ചിട്ട് അൻപത് വർഷം പൂർത്തിയാവുകയാണ്. അൻപത് വർഷം പൂർത്തിയാകുന്ന ജന്മഭൂമി പത്രത്തിന്റെ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്കാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. നമ്മളെപ്പോലെ തന്നെ ഈ അൻപത് വർഷത്തിനിടയ്ക്ക് നിരവധി പേർ വിരമിച്ചു പോയിട്ടുണ്ട്. ചിലര് സർവീസിലിരിക്കെ തന്നെ മൃതിയടഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അൻപത് വർഷത്തിന് ശേഷമുള്ള ജന്മഭൂമിയുടെ കുടുംബാംഗങ്ങളുടെ തലവന്മാരാണ് നമ്മളെല്ലാവരും. നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകളെയും കൂടെ വെച്ച് നോക്കുമ്പോൾ ജന്മഭൂമി എന്ന് പറയുന്നത് വളരെ വലിയ ഒരു സംവിധാനമാണ് എന്ന് നമുക്ക് ബോധ്യമാവും. നമ്മുടെ ഏജന്റുമാര് അടക്കമുള്ളവരെ കൂടി കണക്കാക്കുമ്പോൾ അത് മൊത്തം കേരളത്തിലും കേരളത്തിന് പുറത്തും വ്യാപൃതമായി നിൽക്കുന്ന ഒരു വലിയ ശൃംഖലയുടെ ഭാഗമാണ് നമ്മളെല്ലാവരും. അപ്പൊ അൻപത് വർഷം പൂർത്തിയായി കഴിയുമ്പം ഒന്ന് ജന്മഭൂമി അത് തുടങ്ങിയ പോലെ തന്നെ മറ്റു പത്രങ്ങൾ പലതും നിർത്തിയിടത്ത് ജന്മഭൂമിയെ നിലനിർത്താനായി എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണ്. നിലനിർത്താനായി എന്നുള്ളത് മാത്രമല്ല, അതിനെ മുഖ്യധാരാ പത്രങ്ങൾക്കൊപ്പം കൈപിടിച്ചുയർത്തുവാനും നമുക്കായിട്ടുണ്ട്. മറ്റ് പല പത്രങ്ങളും എങ്ങനെയാണ് സംവിധാനങ്ങളെ മരവിപ്പിച്ച് നിർത്തേണ്ടതെന്ന് ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ മേഖലകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും നല്ല ധാരണയുള്ള ആളുകളാണ്. പക്ഷെ നമ്മൾ കൊറോണയുടെ ആ തീക്ഷ്ണതയിൽ പോലും നമ്മൾ അങ്ങനെയല്ല ചിന്തിച്ചത്. എങ്ങനെയാണ് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ വിപതി ധൈര്യം നമ്മുടെ ഓരോ പ്രവർത്തകരും ഇക്കാര്യത്തിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ അതിസാഹസികമായ പ്രവർത്തനത്തിലൂടെയാണ് ജന്മഭൂമി മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു മൊത്തത്തിൽ ഒരു വേദന നമുക്കെല്ലാവർക്കും ഉണ്ട്.
അതിന് സൂക്ഷിക്കാനുള്ള വശമുണ്ട്. ജന്മഭൂമിയുടെ മൊത്തം വരവ് ചെലവ് നോക്കുന്ന സമയത്ത് ലാഭത്തിലോടുന്ന പത്രമാണ്, നഷ്ടത്തിലല്ല. ഞാൻ ഈ കണക്കുകൾ ഇവിടെ പറയുന്ന പ്രവർത്തകരോടായതുകൊണ്ട് പറയുന്ന, ഇത് പുറത്തുപോയി അങ്ങനെ പറയാനല്ല. ലാഭത്തിലോടുന്ന ഒരു പത്രസ്ഥാപനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷെ പലപ്പോഴും ആ ലാഭം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. അത് നമുക്ക് എപ്പോഴും ഒരു വേദന മനസ്സിൽ പല കാരണങ്ങൾ കൊണ്ട് വരും. ശമ്പളത്തിന്റെ കാര്യത്തിലായിരിക്കും, മറ്റു അനു മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പൊ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമുക്ക് ഫീൽഡിൽ നിന്ന് പണം കിട്ടുന്നില്ല, കിട്ടാനുള്ള തടസ്സങ്ങളാണ്. അത് പരിശ്രമിക്കാത്തത് കൊണ്ടാണോ, അതോ ഇനി കൊറോണയ്ക്ക് ശേഷമുള്ള പ്രത്യേക സാഹചര്യം കൊണ്ടാണോ? അതൊക്കെ ഓരോ യൂണിറ്റ് തലത്തിൽ ഓരോ പ്രത്യേക സാഹചര്യങ്ങളാണുള്ളത്. പലപ്പോഴും നഷ്ടത്തിലാണ് എന്ന് നമ്മൾ മനസ്സുകൊണ്ട് കരുതുന്ന യൂണിറ്റുകളൊക്കെ ലാഭത്തിലാണ്. ഇപ്പൊ കണ്ണൂർ നമ്മൾ പലപ്പോഴും ചിലപ്പോൾ നഷ്ടത്തിലാണെന്ന് കരുതും, പക്ഷേ ഈ കണ ഇത്തവണത്തെ കണക്ക് നോക്കുമ്പോൾ കണ്ണൂർ ലാഭത്തിലാണ്. ഓരോ യൂണിറ്റുകളും ഡിപ്പെൻസ് ആണ്. ഓരോ യൂണിറ്റുകളും ചിലത് വളരെ പെട്ടെന്ന് ലാഭം കാണിക്കുക. അപ്പൊ ഇത് ഓരോ യൂണിറ്റുകളും ഓരോ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുന്നത് കൊണ്ട് നമ്മൾ പലപ്പോഴും പല ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി പോകുന്ന യൂണിറ്റാണ് കൊല്ലം എന്ന് കരുതുമ്പോൾ ചന്ദ്രബാബു ചേട്ടൻ പോലും അറിയത്തില്ലായിരിക്കും കൊല്ലം കണക്ക് നോക്കുമ്പോൾ ലാഭത്തിലാണ്. ഏ അപ്പൊ നമ്മള് അപ്രതീക്ഷിതമായ ലാഭം പല യൂണിറ്റുകളും ഉണ്ടാക്കുന്നു. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ ചില യൂണിറ്റുകൾ വളരെ വലിയ നഷ്ടത്തിലുമാണ്. ആകെ ജന്മഭൂമി എന്ന് പറയുന്ന നമ്മളെ കമ്പനി മൊത്തം നോക്കുമ്പോൾ ലാഭത്തിലാണ്. ഞാൻ ഈ സ്ട്രക്ചറിങ് പറഞ്ഞത് ഒരു ചെറിയ പരിശ്രമം, നമ്മളെപ്പോഴും പരിശ്രമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പരിശ്രമത്തിന് ഗുണമുണ്ട്. പക്ഷെ നമുക്ക് പണത്തിന്റെ വരവ്, പണം തരാനുള്ള ആളുകളെ കണ്ടെത്തി വാങ്ങുക എന്നുള്ള പ്രവർത്തനം. ഇപ്പൊ പരസ്യത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പരസ്യം ഏതാണ്ട് ഇതുവരെ വന്നിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ പരസ്യം കിട്ടിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടന്നുപോകുന്നത്. സർക്കുലേഷന്റെ കളക്ഷൻ ഏതാണ്ടൊരു സീറോ, ചില യൂണിറ്റുകളിൽ ചിലത് ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ സീറോ എന്ന് പറയാൻ വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത തരത്തിൽ അത് നടക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ പോലെ വാർഷിക പരസ്യം നടന്നില്ല എന്നുള്ള കാരണം കൊണ്ട് അതിന്റെ ഡാമേജ് മറുഭാഗത്തുണ്ട്. ഞാൻ പറഞ്ഞത് ഒരു ഭാഗം ഉയരുമ്പോൾ ഒരു ഭാഗം താഴാനുള്ള കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആകെ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ വേദനകളൊക്കെ ഉള്ളപ്പോഴും മൊത്തത്തിൽ നമ്മൾ അതിൻ്റെ ഒരു സുഖം അനുഭവിക്കാൻ നമുക്ക് പലപ്പോഴും പറ്റാറില്ല. അതുകൊണ്ട് ഈ ജന്മഭൂമി പ്രവർത്തക സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരും ഒന്ന് ഒരുമിച്ച് കാണുക, എല്ലാവരും പരസ്പരം ഒന്ന് സംസാരിക്കുക, എല്ലാവരും ഒന്ന് ചിരിക്കുക. കോട്ടയത്തുള്ളവരും കോഴിക്കോടുള്ളവരും കണ്ണൂരുള്ളവരും ഒക്കെ ജന്മഭൂമിയുടെ ഭാഗമാണെന്ന് സ്വയം ഒന്ന് പറയുക. അങ്ങനെ പറയാനൊരു അവസരം ഉണ്ടാക്കണം. അങ്ങനെ പറയുന്നത് വഴി ജന്മഭൂമി വളരും.
നമുക്കെല്ലാവർക്കും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ജന്മഭൂമി ഈ സമ്മേളനം, ഈ പ്രവർത്തക സംഘം ഈ സുവർണ ജൂബിലിയുടെ സമയത്ത് വെച്ചത് എന്ന് ചോദിച്ചാൽ, നമുക്കെല്ലാവർക്കും മനസ്സ് തുറന്ന് സംസാരിക്കാനും മനസ്സ് തുറന്ന് ആശയങ്ങൾ പങ്കിടാനും നമ്മളൊരു സ്ഥാപനത്തിന്റെ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ സന്തോഷങ്ങൾ മനസ്സിലാക്കാനും ചില ചില പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ട്, രാധാകൃഷ്ണൻ അടക്കമുള്ള ആൾക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് വ്യക്തിപരമായി സംസാരിക്കാനും ഒക്കെ ഒരു അവസരം കിട്ടണം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ പ്രവർത്തക സംഗമം വെച്ചിരിക്കുന്നത്. അത് ജന്മഭൂമിക്കുള്ളിൽ നിന്നുള്ള ആളുകൾ മാത്രമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് പുറത്തുനിന്ന് നമ്മളൊരു ആളെ വെച്ച് അങ്ങനെ ഒരു പരിപാടിയായിട്ടില്ല, നമ്മുടെ ഒരു പരിപാടിയാണ്. അപ്പൊ ഇതിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ അധ്യക്ഷനായിട്ടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ ശ്രീ രാധാകൃഷ്ണേട്ടനാണ്. രാധാകൃഷ്ണേട്ടനെ നമുക്കെല്ലാവർക്കും അറിയാം. ഔപചാരികതയുടെ പേരിൽ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുക. നമുക്ക് ഈ അൻപത് വർഷവും ജന്മഭൂമിയോടൊപ്പം സഞ്ചരിച്ച ആളെന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ ജന്മഭൂമിയുടെ മജ്ജയും മാംസവും രക്തവും വിയർപ്പുമെല്ലാം എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് ചോദിച്ചാൽ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കുമ്മനം രാജേട്ടനാണ്. രാജേട്ടൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാം എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ചെറിയ പ്രശ്നം വന്നത്, നാളെ പ്രധാനമന്ത്രി വരുന്നതുകൊണ്ട് ഇന്ന് ചില അടിയന്തര മീറ്റിങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ വിളിച്ച് ഞാൻ എങ്ങനെയെങ്കിലും ഏതെങ്കിലും സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, വരാതിരിക്കത്തില്ല. എന്നാലും രാജേട്ടനെ ഞാൻ ഈ യോഗത്തിലേക്ക് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുക. പിന്നീട് നമ്മുടെ കുഞ്ഞിക്കണ്ണൻ ചേട്ടൻ, ഇപ്പം അൻപത് വർഷത്തെ ജന്മഭൂമിയിൽ ഇന്ന് അൻപത് വർഷമായി തുടർച്ചയായി നിൽക്കുന്ന ആരുണ്ട് ജന്മഭൂമിയെക്കുറിച്ച് അങ്ങനെ ആധികാരികമായി ഒരു ചരിത്രം ആരുടെ ജീവിതത്തിലിട്ട് നോക്കി അറിയാൻ പറ്റും, ആരോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, റെഫറൻസ് എവിടെ എന്ന് ചോദിച്ചാൽ ഇന്ന് ജന്മഭൂമിക്കുള്ളിലുള്ള ഒരാൾ കുഞ്ഞിക്കണ്ണൻ ചേട്ടനാണ്. വളരെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്, കണ്ണൂർ സ്വദേശിയാണ്. വർഷങ്ങളായി പല ജന്മഭൂമിയുടെ പല ചുമതലകളിലിരുന്ന് തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു റെസിഡന്റ് എഡിറ്റർ എന്നുള്ള നിലയ്ക്ക്. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിൽ പരിചയപ്പെടുത്തുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുക. നമ്മുടെ പത്രാധിപർ എന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാവർക്കും എപ്പോഴും അടുത്തിടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് കെ എൻ ആർ ഏട്ടൻ. അദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. അദ്ദേഹവും ഈ യോഗത്തിലുണ്ട്. ഞാൻ അദ്ദേഹത്തെയും ഈ യോഗത്തിലെ പരിചയപ്പെടുത്തുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും, നമ്മളിപ്പോൾ ഒരു പാട്ട് പാടിയ പോലെ നന്ദിയുടെ കാര്യം പറഞ്ഞാൽ ആർക്കാരാണ് സ്വാഗതം പറയേണ്ടത് എന്ന് നിലനിൽക്കുമ്പോഴും നമ്മുടെ വ്യത്യസ്ത യൂണിറ്റുകളുടെ എല്ലാ പ്രവർത്തകരും, ചിലർ മാത്രം വളരെ വ്യക്തിപരമായ ചില കാരണങ്ങളുണ്ട്, ചില അസൗകര്യങ്ങളുണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞാൻ ജന്മഭൂമിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുക.
അൻപതാം വർഷത്തെ സംബന്ധിച്ചാണെങ്കിൽ അൻപതാം വർഷത്തിന്റെ ആഘോഷങ്ങൾ പല സ്ഥലങ്ങളിൽ പല രൂപത്തിൽ നടന്നിട്ടുണ്ട്. അതിന്റെ സമാപനം എന്ന പേരില്ലെങ്കിലും ഏതാണ്ട് സമാപന സ്വഭാവമുള്ള പരിപാടിയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. കോഴിക്കോട് നിന്നാണ് ആരംഭിച്ചത്. അപ്പോൾ അത്തരം പരിപാടികളെക്കുറിച്ചുള്ളൊരു ചെറിയ വിശദീകരണവും ഇതിനിടയ്ക്ക് ഇവിടെ ഉണ്ട്. നമ്മുടെ ചില മുതിർന്ന പ്രവർത്തകർ ഈ ഒരു വർഷ കാലയളവിൽ അടുത്ത മാസവും തൊട്ടടുത്ത മാസങ്ങളിലൊക്കെ ആയിട്ട് ജന്മഭൂമിയിൽ നിന്ന് വിരമിച്ച് വിരമിക്കുന്നവരുണ്ട്. വിരമിക്കുന്നു എന്നുള്ളതുകൊണ്ട് പോകുന്നു എന്നർത്ഥമില്ല. അപ്പോൾ അങ്ങനെ ചില ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇത് മാത്രമാണ് ഇന്നത്തെ പരിപാടി. ഞാൻ ആദ്യം ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ നമുക്ക് പരസ്പരം കാണാനും സംസാരിക്കാനും ഇടപെടാനുമുള്ള ഒരു അവസരം എന്നുള്ള നിലയ്ക്ക് ഈ ഒത്തുചേരലിനെ ധന്യമായി കാണണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.